എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് മറ്റാരെയെങ്കിലും ഇഷ്ടമാണോ എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ പൈൽ ഇഷ്ടപ്പെട്ട വ്യക്തികളുടെ, അതായത് പുഷ്പം, നീല പുഷ്പം പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്കാണ് നാം പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ വലിയ രീതിയിൽ സ്നേഹിക്കുന്നു, വലിയ ആഴത്തിൽ സ്നേഹിക്കുന്നു. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് മറ്റെന്തിനേക്കാളും വലുതാണ്. നിങ്ങളുടെ വ്യക്തിയോടൊപ്പം സമാധാനപൂർണമായൊരു ജീവിതമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. എല്ലാ പ്രതിസന്ധികളും, ഒരുപാട് പ്രതിസന്ധി, ഇപ്പോൾ ഈ കാണുന്ന ജീവിതം എന്ന് പറയുന്നത് ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് നിങ്ങൾ നേടിയതാണ്, വെറുതെ നേടിയതല്ല. ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾ നേടിയ ഈ ജീവിതത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ അഗമമായി സ്നേഹിക്കുന്നു. നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്കെല്ലാമാണ്. നിങ്ങളുടെ വ്യക്തി കൂടെ ഉണ്ടായപ്പോഴാണ് നിങ്ങൾക്കെല്ലാത്തിനും ധൈര്യം വന്നത്. ജീവിക്കാനും പോരാടാനും മുന്നോട്ട് പോകാനും ഒക്കെ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് പ്രചോദനമായിരുന്നു. നിങ്ങളുടെ വ്യക്തിയുടെ സ്നേഹവും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്ത് ആഗ്രഹിച്ചിരുന്നുവോ അതെല്ലാം നേടിത്തരാനും നിങ്ങളുടെ വ്യക്തി തയ്യാറായിരുന്നു. പക്ഷേ ഇപ്പോൾ ചില ആളുകൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൽ ഇടപെടുന്നു. അത് നിങ്ങളുടെ വ്യക്തിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ചിലരായി ആകുമ്പോൾ ആ ഇടപെടലിന് ആക്കം കൂടുന്നു, നിങ്ങൾക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നു, നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു, നിങ്ങളെ പ്രതിസന്ധിയിലാക്കാനൊക്കെ ശ്രമിക്കുന്നു. അവരുടെ പല നീക്കങ്ങളും ആ ബന്ധത്തിൽ നിന്ന് നിങ്ങളെ ഓടിക്കുന്ന തരത്തിലേക്കാകുകയാണ്. നിങ്ങളവർക്ക് ദ്രോഹമൊന്നും ചെയ്തിട്ടില്ല, നിങ്ങളവർക്ക് നന്മ മാത്രമേ ചെയ്തിട്ടുള്ളൂ, വാക്ക് കൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും. പക്ഷെ അവർ നിങ്ങളെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നു, നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിനെ തകർക്കാൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നത് ഒരുപക്ഷെ അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, അവർ അത് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടാവില്ല. ഏതായാലും ഒരു ന്യായവുമില്ലാത്ത ചില മോശപ്പെട്ട കാര്യങ്ങൾ നിങ്ങളിലും നിങ്ങളുടെ വ്യക്തിയിലും ചെയ്യാനൊക്കെ ആയിട്ട് അവർ ശ്രമിക്കുന്നു. അവർ വിജയിക്കാൻ പോകുന്നില്ല. നിങ്ങളെ വ്യക്തിയെ കുറച്ച് തെറ്റിദ്ധരിപ്പിക്കാനും നിങ്ങൾക്ക് ഉണ്ടാകുന്ന സന്തോഷം കുറച്ച് വൈകിപ്പിക്കാനും അവർക്ക് കഴിയും. അത് മാത്രമേ അവർക്ക് കഴിയുള്ളൂ. പക്ഷെ നിങ്ങളുടെ വ്യക്തി തീർച്ചയായും തിരിച്ചെത്തും. കാരണം ആ വ്യക്തിക്ക് നിങ്ങളിൽ നിന്നല്ലാതെ ഒരു സ്നേഹവും ആത്മാർത്ഥമായി കിട്ടാൻ പോകുന്നില്ല. ഈ കൂടിയിരിക്കുന്നവർ, ഈ വഴിതെറ്റിപ്പിക്കുന്നവർ അവരുടെ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം കൂടിയിരിക്കുന്നതാണ്. നിങ്ങളുടെ വ്യക്തി ആത്യന്തികമായിട്ട് അവരെ സ്നേഹിക്കുന്നില്ല.
അവർ ചില അവസരങ്ങൾ കിട്ടിയപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ ചില വീഴ്ചകൾ, നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായ ചില നഷ്ടങ്ങൾ, അതിലൂടെ അവർക്ക് കിട്ടിയ ചില അവസരങ്ങൾ കിട്ടിയപ്പോൾ അത് അവർ നിങ്ങൾക്കെതിരായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു. അത് മാത്രമാണ് അവർക്ക് കഴിയുന്നത്. അവർക്ക് അതിൽ നിന്ന് ഒരു നേട്ടവും ലഭിക്കില്ല. അവർ ഉടൻ തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് മുമ്പിൽ, ഇപ്പോൾ ആ നിങ്ങളുടെ വ്യക്തിക്ക് മുമ്പിൽ അവർ അഭിനയിക്കുകയാണ്. പക്ഷേ അവർക്ക് ഉടൻ തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് മുമ്പിൽ അവരുടെ ഒറിജിനൽ സ്വഭാവം കാണിക്കേണ്ടി വരും. അത് കാണുമ്പോൾ നിങ്ങളുടെ വ്യക്തി പോയതിലും വേഗതയിൽ തിരിച്ചെത്തും. തീർച്ചയായിട്ടും അപ്പോഴായിരിക്കും നല്ലതും ചീത്തയും കൃത്യമായിട്ട് നിങ്ങളുടെ വ്യക്തി അറിയാൻ പോകുന്നത്. ഏതെങ്കിലും ദുസ്വാധീനത്താൽ ഏതെങ്കിലും സമയത്ത് ചിന്തയിൽ നിങ്ങളുടെ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ചാഞ്ചാട്ടമോ എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് തീർച്ചയായും നേരെയാകും. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ. ആരെയും സ്നേഹിക്കാൻ ആ വ്യക്തിക്ക് കഴിയില്ല. തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നവർ പല അടവുകളും പ്രയോഗിക്കുകയാണ്. ചില സാഹചര്യങ്ങൾ അവർക്ക് അനുകൂലമായി വന്നപ്പോൾ അവരത് മുതലെടുക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ അവർക്ക് ആത്യന്തികമായിട്ട് എല്ലാ കാലത്തും നിങ്ങളുടെ വ്യക്തിയെ പറ്റിക്കാൻ കഴിയില്ല, നിങ്ങളെ വഞ്ചിക്കാൻ കഴിയില്ല. നിങ്ങളുടെ സത്യസന്ധതയും നിങ്ങളുടെ മൂല്യവും അറിഞ്ഞ് നിങ്ങളുടെ വ്യക്തി ചെറിയ ഒരു ചാഞ്ചാട്ടമാണെങ്കിലും തിരിച്ചെത്തിയിരിക്കും. കഴിയില്ല നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ പിരിയാൻ. അടുത്തതായിട്ട് പൂമ്പാറ്റ എന്ന ഫയലാണ് നിങ്ങൾ സ്വീകരിച്ചതെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ അല്ലാതെ മറ്റാരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. നിങ്ങളുടെ വ്യക്തിയുടെ ജോലിയും നിങ്ങളുടെ വ്യക്തിയുടെ പ്രവർത്തന മണ്ഡലങ്ങളും നിങ്ങളുടെ വ്യക്തിയുടെ കരിയറും നിങ്ങളുടെ വ്യക്തിയുടെ ചിന്തയും ആ രീതിയിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചാൽ, അല്ലെങ്കിൽ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടാൽ, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടാൽ ഒന്നും പറയാനില്ല. നിങ്ങളുടെ വ്യക്തിക്ക് ആത്യന്തികമായി നിങ്ങളോട് മാത്രമാണ് ഇഷ്ടം. പ്രണയ ജീവിതവും ലൗകിക ജീവിതത്തിലും കുടുംബജീവിതത്തിലും നിങ്ങളെ അല്ലാതെ ആ വ്യക്തി ആരെയും ഇഷ്ടപ്പെടുന്നില്ല, സ്നേഹിക്കുന്നില്ല. ആ വ്യക്തിയുടെ ജീവിതയാത്ര, ആ വ്യക്തിയുടെ കരിയർ, അതുമായി ബന്ധപ്പെട്ട് ചില യാത്രകൾ തുടർച്ചയായിട്ട് ആ വ്യക്തിക്ക് നടത്തേണ്ടി വരും. യാത്രകളെന്ന് പറയുന്നത് ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് സഞ്ചരിക്കുന്നത് തന്നെയാവണമെന്നില്ല. ഓരോ ദിവസവും മുന്നോട്ടുള്ള ദിവസമൊക്കെ അങ്ങനെ നമുക്ക് കണക്ക് കൂട്ടാം. ആ വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട, ആ വ്യക്തിയുടെ കരിയറുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ആ വ്യക്തി സഞ്ചരിക്കുമ്പോൾ ആർക്കെങ്കിലും നിങ്ങളെ അല്ലാതെ ആ വ്യക്തി മറ്റാരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടാൽ അത് ഒന്നും പറയാനില്ല. ഇനി ആ വ്യക്തി കടന്നു പോകുന്ന വഴികളിലുള്ള ആളുകൾ, അവർക്കാർക്കെങ്കിലും ആ വ്യക്തിയോട് ഇഷ്ടം തോന്നിയാൽ അതിന് കുറ്റക്കാരനോ കുറ്റക്കാരിയോ ആ വ്യക്തിയല്ല. ആത്യന്തികമായിട്ട് ആ വ്യക്തിയുടെ മനസ്സ് യാഥാർത്ഥ്യബോധമുള്ള ഒരു മനസ്സാണ്.
നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടുകയും നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുകയും അതിനുള്ള വിഭവങ്ങൾ കണ്ടെത്താനുള്ളൊരു യാത്രയുമാണ് ആ വ്യക്തി നടത്തുന്നത്. ആ യാത്രയിൽ ആ വ്യക്തിക്ക് പ്രണയമില്ല. ആ വ്യക്തിയുടെ ശൈലിയും ആ വ്യക്തിയുടെ പെരുമാറ്റവും കണ്ടാൽ ചിലർക്ക് തെറ്റിദ്ധാരണ തോന്നിയാൽ ഒന്നും പറയാനില്ല. അത് ജീവിക്കാനുള്ളൊരു വ്യഗ്രത മാത്രമാണ്. മുന്നോട്ടുള്ള തൻ്റെ പ്രവർത്തന മേഖലയിലൂടെ കടന്നു പോകുമ്പോൾ, പ്രത്യേകിച്ച് ജോലി സ്ഥലത്തുള്ള ആളുകൾ, കർമ്മപഥങ്ങളിലുള്ള ആളുകൾ, അവരുമായി സംസാരിക്കുകയും ഇടപഴകുകയും ചെയ്യുക എന്നല്ലാതെ അതിനൊരിക്കലും ഒരു പ്രണയത്തിൻ്റെയോ ഇഷ്ടത്തിൻ്റെയോ ഒരു മേലാപ്പ് നൽകേണ്ടതില്ല. ആ വ്യക്തിയുടെ മനസ്സ് ആ വ്യക്തി പെരുമാറുന്നതിനും ആ വ്യക്തി കടന്നു പോകുന്നതിനൊക്കെ അപ്പുറത്തേക്ക് വ്യത്യസ്തമാണ്. ആ വ്യക്തി നിങ്ങളെ കൃത്യമായി സ്നേഹിക്കുന്നു. വർണ്ണശബളതയും നിറങ്ങളും നിറങ്ങളുടെ ശോഭയ്ക്കും അപ്പുറം നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു യാഥാർത്ഥ്യ ബോധമുള്ള മനസ്സ് ആ വ്യക്തിക്കുണ്ട്. നിങ്ങൾക്ക് പോലും ചിലപ്പോൾ സംശയം തോന്നിയേക്കാം, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചു പോയേക്കാം. പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയേണ്ടതില്ല. എന്തൊക്കെ സംഭവിച്ചാലും സംസാരിച്ചാലും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള അഗമമായ ഇഷ്ടമാണ്. ഒരു നിമിഷം പോലും തെറ്റിദ്ധരിക്കപ്പെടില്ല. ആളുകൾ ആ വ്യക്തിയുടെ ആകർഷണതയും ആ വ്യക്തിയുടെ പെരുമാറ്റവും കണ്ട് തങ്ങളെയൊക്കെ ആ വ്യക്തി സ്നേഹിച്ചിരുന്നെങ്കിൽ, ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചേക്കാം. അതിന് പേരിൽ കുറേ കള്ളക്കഥകളും അവരും പറഞ്ഞുണ്ടാക്കിയേക്കാം. പക്ഷേ അതൊന്നും യാഥാർത്ഥ്യമല്ല. ആ വ്യക്തിയുടെ മനസ്സ് അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾക്കൊപ്പമുള്ള, നിങ്ങൾക്കും ആ വ്യക്തിക്കും കോമൺ ആയിട്ടുള്ള ചില ജീവിത യാഥാർത്ഥ്യങ്ങളെ സ്നേഹിക്കുക മാത്രമാണ് ആ വ്യക്തി ചെയ്യുന്നത്. മറിച്ചൊന്നും ചിന്തിക്കേണ്ടതില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.